ശശി തരൂരിന് ചോറിവിടെയും കൂർ അവിടെയുമെന്ന് rajmohan unnithan. Tharoor BJPയിലേക്ക് പോയാൽ കോൺഗ്രസിന് ഒന്നും സംഭവിക്കില്ല. സുനന്ദ പുഷ്കർ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ അവർ പോലും തരൂരിനൊപ്പം പോകില്ല. പുറത്താക്കി രക്തസാക്ഷി പരിവേഷത്തോടെ പോകാമെന്ന ചിന്ത തരൂരിന് വേണ്ടെന്നും rajmohan unnithan പറഞ്ഞു.
ഒരു മനുഷ്യന് ഒരു ജന്മം ഒരു പാർട്ടിയെ കൊണ്ട് നേടാൻ കഴിയുന്ന പരമാവധി നേടിയെടുത്ത ശശി തരൂരിന് ഇപ്പൊ എന്താണ് അസ്വസ്ഥത, എന്താണ് അസംതൃപ്തി? അദ്ദേഹത്തിന്റെ ചോറിവിടെ കൂറവിടെ. അദ്ദേഹത്തിന് വേണമെങ്കിൽ കോൺഗ്രസ് പാർട്ടി വിട്ട് BJP പോണേ പോവാം. എത്രയോ പേര് പോയി, പോയവരുടെയൊക്കെ സ്ഥിതി നമ്മളിപ്പോ കാണുന്നില്ലേ? അദ്ദേഹത്തിന് പോകാം. പക്ഷേ ഞാൻ BJP ചേരുന്നെങ്കിൽ കോൺഗ്രസ് എന്നെ പുറത്താക്കിയിട്ടേ ചേരൂ എന്ന് വാശി പിടിച്ചാൽ ഈ ജന്മം നടക്കാൻ പോകുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ മനസ്സിലിരിക്കുന്ന കാര്യമൊന്നും കോൺഗ്രസ് ചെയ്യാൻ പോകുന്നില്ല. കാരണം അദ്ദേഹം താഴത്ത് കാണുമ്പോൾ ഞങ്ങൾ മാനത്ത് കാണും. അതുകൊണ്ട് ഒരു രക്തസാക്ഷി പരിവേഷമൊന്നും അദ്ദേഹത്തിന് ഞങ്ങൾ കൊടുക്കത്തില്ല, ചാർത്തത്തില്ല.
സരീഷ് PK ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി കാസർഗോഡ് നിന്ന്. സരീഷ്, എന്തായാലും തരൂർ ആഗ്രഹിക്കുന്നത് പോലെ രാജിവെച്ച് പോകാതെ പുറത്താക്കി പോകാം എന്ന് കരുതേണ്ട. എന്തായാലും കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. ആ തരത്തിൽ വലിയ ഒരു പദവിയിൽ നിൽക്കുമ്പോഴാണ് ഇപ്പോഴും ഈ BJP ക്ഷണിക്കുന്ന എല്ലാ പരിപാടിയിലും കോൺഗ്രസ് പോകാത്ത പരിപാടിയിൽ പോലും തരൂർ പോകുന്നത്. എന്തായാലും നേതാക്കളെല്ലാം തരൂരിനെതിരെ ഇത്തരത്തിൽ വിമർശനം പരസ്യമായി പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
ഇന്നലെ പുട്ടിന് നൽകിയ, പ്രധാനമന്ത്രി നൽകിയ അത്താഴ വിരുന്നിൽ കോൺഗ്രസ് പ്രതിനിധിയായി പങ്കെടുത്തത് ശശി തരൂരാണ്. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ കോൺഗ്രസ് MP കൂടിയായ rajmohan unnithan ഒരു വിമർശനം മുന്നോട്ട് വയ്ക്കുന്നത്. തരൂരിന് ചോറിവിടെയും കൂർ അവിടെയുമാണ്. കോൺഗ്രസിൽ വിട്ട് BJPയിലേക്ക് പോവുക എന്നൊരൊറ്റ ലക്ഷ്യം മാത്രമാണ് തരൂരിനുള്ളത്. പക്ഷേ അത് പുറത്താക്കിയിട്ട് പോകാം എന്നാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിലെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല. അതിനുള്ള എല്ലാ ശ്രമങ്ങളും തരൂർ നടത്തുകയും ചെയ്യുന്നുണ്ട്. കുറേ നാളുകളായി ഈ ശ്രമങ്ങൾ നടത്തുകയാണ്. ഒടുവിൽ AICC തന്നെ പുറത്താക്കി, തനിക്കെതിരെ വിമർശനങ്ങൾ നടത്തി പാർട്ടിയിൽ നിന്നും പുറത്താക്കിയ ശേഷം BJPയിലേക്ക് ചേക്കേറാം, പിന്നീട് സ്ഥാനമാനങ്ങൾ സ്വന്തമാക്കാം എന്നാണ് അദ്ദേഹം കരുതുന്നെങ്കിൽ അത് നടക്കില്ല. കാരണം ശശി തരൂർ നിലത്ത് കാണുമ്പോൾ ഞങ്ങൾ മാനത്ത് കാണും എന്ന കാര്യമാണ് ഈ ഉണ്ണിത്താൻ പറയുന്നത്. അതോടൊപ്പം തന്നെ ഇന്നലെ ഈ ശശി തരൂരിനെ പങ്കെടുപ്പിച്ചെങ്കിലും രാഹുൽ ഗാന്ധിയെയോ അതോടൊപ്പം തന്നെ മല്ലികാർജുൻ ഖാർഗെയോ ഒന്നും തന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചിരുന്നില്ല. അതിനെതിരെയും വിമർശനം ഉയർത്തുന്നു. അതോടൊപ്പം തന്നെ ഈ BJPയിലേക്ക് ഏതെങ്കിലും രീതിയിൽ ശശി തരൂർ പോവുകയാണെങ്കിൽ അത് ഒറ്റയ്ക്ക് പോവുക എന്നല്ലാതെ പാർട്ടിയിൽ നിന്നും ഒരാൾ പോലും, അതായത് കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും തരൂരിനോടൊപ്പം ഒരാൾ പോലും പോവില്ല. അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരു ഇറ്റു വിയർപ്പ് പോലും വീഴാതെ കോൺഗ്രസിന് വേണ്ടി ചിലവാക്കാതെ പാർട്ടി സീറ്റിൽ ജയിച്ചു വന്ന ആളാണ്. അത് സോണിയാഗാന്ധിയുടെ ഒരൊറ്റ നിർദ്ദേശത്തിന്റെ ഫലമായിരുന്നു അത്തരത്തിലൊരു ജയം. അതിനപ്പുറത്തേക്ക് ഒരു തരത്തിലും കോൺഗ്രസ് പ്രവർത്തകരിൽ ഒരു ഇടപെടൽ നടത്താനോ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ടുവരാനോ തരൂരിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ സുനന്ദ പുഷ്കർ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഈ സുനന്ദ പുഷ്കർ പോലും ഈ BJPയിലേക്ക് തരൂരിനൊപ്പം പോവില്ല എന്നുള്ളൊരു വിമർശനം കൂടി അദ്ദേഹം പറയുന്നു. എന്തായാലും രണ്ട് തീരുമാനങ്ങൾ, പ്രത്യേകിച്ച് BJPയിലേക്ക് പോവുകയാണെങ്കിൽ അദ്ദേഹം രാജിവെച്ച് പോകട്ടെ എന്ന നിലപാടിൽ തന്നെയാണ് ഇപ്പോഴും രാജ്മോഹൻ ഉണ്ണിത്താനുള്ളത്.
ശരി സരീഷ്, എന്തായാലും കേരളത്തിലെ നേതാക്കൾ ഒന്നൊന്നായി ശശി തരൂരിനെതിരെ പരസ്യമായി തന്നെ വിമർശനം തുടരുകയാണ്.